അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആരക്കുഴ പണ്ടപ്പിള്ളി റോഡിൽ ശക്തമായ കാറ്റിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പെരുമ്പലൂർ കണ്ണങ്ങാടിയിലാണ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1ഓടെ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടത്. ശക്തമായ കാറ്റിൽ റോഡരികിൽ നിന്നിരുന്ന മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ആരക്കുഴ പണ്ടപ്പിള്ളി റോഡിൽ പെരുമ്പല്ലൂർ കണ്ണങ്ങാടിയിലാണ് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1ഓടെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും റോഡരികിൽ നിന്നിരുന്ന 45 ഇഞ്ച് വണ്ണമുള്ള ആഞ്ഞിലി മരം വൈദ്യുത കമ്പികൾക്ക് മുകളിലൂടെ റോഡിന് കുറുകെ പതിക്കുകയായിരുന്നു. തുടർന്ന് muvattupuzha ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ KC ബിജുമോന്റെ നേതൃത്വത്തിൽ അജേഷ് TR, Ayyub, Vishnu, Muhammad Naseem, Ismail, Stojan എന്നിവർ ചേർന്നാണ് മരം മുറിച്ചു മാറ്റിയത്. News desk, Muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
muvattupuzha യിലെ ജനപ്രതിനിധികളായ ഞങ്ങളും
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്
നമസ്കാരം. പകുതി വില തട്ടിപ്പ്,
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരികയാകാൻ
ഞാനും.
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 ഞാനും.